ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി നാല് ഞായർ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗം. വലിയൊരു കഫർനാമിൽ വെച്ച് വലിയൊരു തിരക്ക്, ഈശോയുടെ അടുത്തേക്ക് ആർക്കും എത്താൻ പറ്റുന്നില്ല. അങ്ങനെ എത്താൻ പറ്റാതെ വരുമ്പോഴേക്കും കുറച്ചു പേര് കൂടി കൂര പൊളിച്ച് ഒരു തളർവാദ രോഗിയെ താഴേക്ക് ഇറക്കുന്നു. ആ തളർവാദ രോഗിയെ ഈശോ നോക്കുന്നു, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് സുഖപ്പെടുത്തുന്നു. ആദ്യം പറഞ്ഞ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ചാനലിൽ കൂടെ ഇപ്പം നടക്കുന്ന ഒരു എളിയ ശുശ്രൂഷ, പുറപ്പാട്, the final journey, മരണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. എനിക്കറിയാം കുറച്ചു പേർക്കൊക്കെ പേടിയാണ്, കുറച്ചു പേർക്കൊക്കെ ഇങ്ങനെ ഒരു സ്റ്റിഗ്മ ഉണ്ട്, മരണത്തെക്കുറിച്ചൊന്നും കേൾക്കാൻ പാടില്ല അച്ഛാ എന്ന് പറയുന്നവരുണ്ട്. അരുത്. നമ്മുടെ പ്രാർത്ഥനകളും ഗീതങ്ങളും നമ്മൾ ധ്യാനപൂർവ്വം ചിന്തിക്കുന്നതാണ്. അത് സമയമെടുത്തത് പ്രാർത്ഥിക്കണം, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കുറേയേറെ പേരെന്നെ വിളിച്ചിങ്ങനെ കമൻസ് പറയുന്നുണ്ട്, അച്ഛാ അത് ഭയങ്കര ഹീലിംഗ് തരുന്നുണ്ട്, ഭയങ്കര ഒരുക്കം തരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും അത് എത്തിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, കൂടുതൽ ആളുകളിലേക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടവരത് കൂടുതൽ ഷെയർ ചെയ്യുക, കാണാത്തവരത് പോയി കാണണം. ഭയങ്കര ദൈവാനുഗ്രഹമുള്ളൊരു ശുശ്രൂഷയായിട്ടത് മാറുന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. പുറപ്പാട്, the final journey നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, Feed My Sheep YouTube ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങളെടുത്ത് നോക്കണം. അത് പത്ത് ദിവസത്തെ ശുശ്രൂഷയാണ്. ഫെബ്രുവരി ഒന്നിന് ഒമ്പതിന് ഫെബ്രുവരി ഒമ്പതിന് സകല മരിച്ചവരുടെയും തിരുനാൾ ദിവസം സമാപിക്കുന്ന രീതിയിൽ പത്ത് ടോക്കുകൾ മരണത്തെക്കുറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ വായനയിലേക്ക് വരാം. ഇന്നത്തെ വായനയിൽ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പെട്ടെന്ന് പെട്ടെന്ന്, ഞായറാഴ്ച ദിവസമല്ലേ, ഒത്തിരി ചിന്തകൾ നിങ്ങൾക്ക് പലയിടങ്ങളിൽ നിന്ന് കിട്ടുന്നതല്ലേ, എന്നാലും പെട്ടെന്നൊന്ന് മനസ്സിലാക്കി പോകാം. ഒന്നാമത്തെ കാര്യം എന്നറിയാമോ? തിരക്ക് കാരണം ഈശോയുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഇന്നും ആ പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ ഈശോ അല്ല പ്രശ്നക്കാരൻ, അന്നും ഈശോയുടെ പരിവാരങ്ങളുണ്ട്. പരിവാരങ്ങൾ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. കുറേ പേര് ഫാൻസ് അസോസിയേഷൻസ്, അവർ ഈശോയുടെ അടുത്തേക്ക് ആരെയും അടുപ്പിക്കുന്നില്ല. ചിലപ്പോൾ അങ്ങനെ നമ്മുടെയൊക്കെ ദേവാലയങ്ങളിലും നമ്മുടെ പ്രാർത്ഥനാ കുടീരങ്ങളിലും കൂടാരങ്ങളിലും ഒക്കെ സംഭവിക്കുന്നുണ്ട്. കർത്താവിങ്കിലേക്ക് മറ്റുള്ളവരെ അടുക്കാൻ അനുവദിക്കാത്തൊരു തിരക്ക് ക്രിയേറ്റ് ചെയ്യരുത്. ഓവർ ക്രൗഡഡ് ഇടങ്ങളായിട്ട് മാറരുത്. എല്ലാവർക്കും ആക്സസിബിലിറ്റി ഉണ്ടാകണം. കർത്താവിങ്കിലേക്ക് ഇടം കൊടുക്കണം, സ്പേസ് കൊടുക്കണം മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ, നിൽക്കാൻ. അത് ഞാൻ പറയുന്നത് പള്ളിക്കകത്ത് ഒതുങ്ങി നിൽക്കണമെന്നുള്ളതല്ല, എല്ലാവരെയും കർത്താവിങ്കിലേക്ക് ക്ഷണിക്കുന്ന ഒരു മനസ്സ് നമുക്ക് എക്സ്ക്ലൂസീവ്നെസ് പ്രാർത്ഥനയിൽ, പ്രാർത്ഥനാ ഇടങ്ങളിൽ ഉണ്ടാകരുത്. ഞങ്ങൾക്ക് മാത്രമുള്ളത് അല്ല, എല്ലാവർക്കുമുള്ള. ഈശോ പറഞ്ഞില്ലേ, എൻ്റെ ആലയം സകല ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കുന്ന ഒരു മനസ്സ്, അതൊരു നിലപാടാണത്, അതുണ്ടാകണം. മനസ്സിലായെന്ന് വിചാരിക്കുന്ന ഒരു അല്പം കോംപ്ലിക്കേറ്റഡ് ആശയമാണ്, എന്നാലും കിട്ടേണ്ടിടത്തോളം കിട്ടിയാൽ മതി, പോട്ടെ, സാരമില്ല. അടുത്തത് രണ്ടാമത്തെ കാര്യം, ചില ആളുകൾക്ക് ആത്മീയ തളർവാദം ബാധിച്ചിട്ടുണ്ട്. ആത്മീയ തളർവാദം ബാധിച്ചവർ നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴേക്കും ഇല്ല ഇല്ലല്ലോ ചാരും അങ്ങനെ കിടപ്പ് രോഗികളൊന്നുമില്ല, എല്ലാവരും എഴുന്നേറ്റ് നടക്കുന്നൊക്കെ ഉണ്ട്. അല്ല, ആത്മീയ തളർവാദം ബാധിച്ചവർ നമ്മുടെ വീട്ടകങ്ങളിലുണ്ട്. എന്താ ആത്മീയ തളർവാദം അറിയാമോ? കർത്താവിങ്കിലേക്ക് സ്വയം എഴുന്നേറ്റ് നടന്നടുക്കാൻ കഴിയാത്ത ആത്മീയ തളർവാദം ബാധിച്ചവർ നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ചിലപ്പോൾ കൂടപ്പുറപ്പായിരിക്കും, ചിലപ്പോൾ ജീവിത പങ്കാളിയായിരിക്കും, ചിലപ്പോൾ മക്കളായിരിക്കും, മാതാപിതാക്കളായിരിക്കും. ആത്മീയ തളർവാദം ബാധിച്ചവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലിഫ്റ്റപ്പ് ചെയ്യണം. നമ്മൾ എടുത്തുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക്. ഭയങ്കര പാടായിരിക്കും. ഒന്ന് ഇവര് ഇവര് തന്നെ സമ്മതിക്കത്തില്ല, വേറെ പണിയൊന്നുമില്ലേ, ചുമ്മാ വേറെ ആവശ്യമൊന്നുമില്ലേ, പള്ളി പോകാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് മതി എന്ന് പറയും. ഇനിയോ ഈ കൊണ്ടുപോകുന്ന വഴിക്ക് തടസ്സങ്ങൾ ഒത്തിരി, മറ്റേ ക്രൗഡൊക്കെ ഇല്ലേ, തിക്കും തിരക്കും തടസ്സമായിരിക്കും. അതിനെയൊക്കെ അതിജീവിച്ച് ആരെങ്കിലുമൊക്കെ എഫേർട്ട് എടുക്കണം. ആത്മീയ തളർവാദം ബാധിച്ചവരെ കർത്താവിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നുള്ള മെച്ചം എന്താ? സി, ഇവരുടെ ഒരു നിലപാട് ഇൻഡിഫറൻസ് ആയിരിക്കും. കർത്താവിങ്കിലേക്ക് നമ്മൾ ഇവരെ ഇങ്ങനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നാലും കർത്താവ് നോക്കുമ്പം ഇവരുടെ മുഖത്ത് നിസ്സംഗതയാണ്, ഇൻഡിഫറൻസ്. എന്താന്ന് വെച്ചാൽ കാണിക്കും എന്നുള്ള ഭാവത്തോടെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ കർത്താവ് എന്ത് ചെയ്യുന്നറിയാമോ? കർത്താവ് നോട്ടം ഈ കൊണ്ടുവന്നവരുടെ മുഖത്തേക്ക് മാറ്റും. കൊണ്ടുവന്നവരുടെ മുഖത്തേക്ക് മാറ്റുമ്പോൾ കർത്താവ് കാണും അതുങ്ങളുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണത കാണും. ഇനിയാണ് ആ വിശ്വാസം കണ്ടിട്ട് ആ വിശ്വാസം കണ്ടിട്ട് ആ ശരണബോധം കണ്ടിട്ട് കർത്താവ് ഇവരെ സുഖപ്പെടുത്തും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒക്കെ ആത്മീയ തളർവാദം ബാധിച്ചവരെ ചേർത്ത് പിടിച്ച് കർത്താവിലേക്ക് കൊണ്ടുവാ. നിങ്ങളുടെ വിശ്വാസം കണ്ട് അവര് സൗഖ്യം അനുഭവിക്കുന്ന അവസ്ഥയുണ്ടാകും. എന്നിട്ടൊന്ന് നോക്കിയേ, ഈശോ ഇദ്ദേഹത്തോട് പറയുന്നതെന്ന് അറിയാമോ? ആദ്യം പറയുന്നത് നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ് എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? ഈശോ നേരെ ഇവന് സൗഖ്യം കൊടുത്താൽ ഏക്കില്ല. എന്താ കാര്യം? ആ ഈശോയ്ക്കും ഇവനുമിടയിൽ പാപത്തിന്റെ ഒരു മതില് തീർക്കപ്പെട്ടിട്ടുണ്ട്, പാപത്തിന്റെ ഒരു തടസ്സം കിടപ്പുണ്ട്. ചിലപ്പോൾ നമുക്കും അങ്ങനെയാണ്. അതായത് ദൈവാനുഗ്രഹം നമ്മളിലേക്ക് എത്താത്തത് കർത്താവ് അനുഗ്രഹിക്കാഞ്ഞിട്ടല്ലെന്ന്, കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാഞ്ഞിട്ടല്ല, നമുക്കും ദൈവത്തിനുമിടയിൽ പാപത്തിന്റെ തടസ്സം കിടപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, ചില പാപങ്ങളെ ഒന്ന് മാറ്റി വെക്കാവോ? ചില പാപങ്ങൾ കുറച്ചു കാലത്തേക്കെങ്കിലും ഒന്ന് ചെയ്യാതെ മാറ്റി വെക്കാവോ? അനുഗ്രഹം കുത്തിയൊഴുകി വരുന്നത് നമ്മളറിയും. അനുഗ്രഹം കുത്തിയൊഴുകി വരുന്നത് നമ്മൾ കാണും. അതുകൊണ്ട് പാപം നമുക്കും ദൈവത്തിനുമിടയിൽ തടസ്സമാണെന്നും ദൈവാനുഗ്രഹത്തെ സ്വീകരിക്കാൻ നമുക്കുള്ള അയോഗ്യതയായിട്ട് നമ്മുടെ പാപാവസ്ഥ മാറുന്നുണ്ടെന്ന് മനസ്സിലാക്കണേ. അപ്പൊ നമ്മൾ ചോദിക്കും, പാപിയുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കില്ലേ അച്ചോ? കേൾക്കും. ഏത് പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? പാപിയുടെ കർത്താവ് കേൾക്കുന്ന പ്രാർത്ഥന കർത്താവേ എൻ്റെ പാപം പൊറുക്കണമേ എന്നുള്ളതാണ്. എൻ്റെ പാപം പൊറുക്കണമേ. അത് കേട്ടിട്ടാണ് ആ പ്രാർത്ഥന ഉയരണം ആദ്യം. അത് കേട്ടിട്ടാണ് പിന്നെ സൗഖ്യം എത്താൻ പോകുന്നത് നമ്മളിലേക്ക്. അതുകൊണ്ട് ഇന്ന് കേട്ട ചിന്തകളെ നമുക്ക് പ്രാർത്ഥനയാക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്റെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ തടസ്സപ്പെടുത്തുന്ന ഒരു തിരക്ക് ഒരിക്കലും ഞാൻ കാരണം സൃഷ്ടിക്കപ്പെടാതിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരിൽ ആത്മീയ തളർവാദം ബാധിച്ചവരെ പ്രാർത്ഥനയുടെ അകമ്പടിയോടെ നിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ നീ എന്നെ ഉപകരണമാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.